ബഹുമാന്യരെ, പത്മശ്രീ തിക്കുറിശ്ശി സുകുമാരൻ നായർ അനുസ്മരണവും അതുപോലെ തന്നെ പതിനാറാമത് ദൃശ്യ മാധ്യമ പുരസ്കാര വിതരണവും ഈ മാസം പതിമൂന്നാം തീയതി തിരുവനന്തപുരം പാളയം അയ്യങ്കാളി നഗറിൽ വെച്ച് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. ദൃശ്യ മാധ്യമ പുരസ്കാര വിതരണത്തെക്കുറിച്ചുള്ള വിശദമായ ചർച്ച റിപ്പോർട്ട് നമ്മുടെ തിക്കുറിശ്ശി ഫൗണ്ടേഷൻ സെക്രട്ടറി ശ്രീ രാജൻ പൊഴിയൂർ സാർ നിങ്ങളോട് വിശദീകരിക്കുന്നതാണ്.
എല്ലാ ബഹുമാന്യ പത്ര മാധ്യമ പ്രവർത്തകർക്കും ദൃശ്യമാധ്യമ പ്രവർത്തകർക്കും തിക്കുറിശ്ശി ഫൗണ്ടേഷൻ്റെ ആദരവാർന്ന നമസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ രൂപം കൊണ്ട ഒരു പ്രസ്ഥാനമാണ് തിക്കുറിശ്ശി ഫൗണ്ടേഷൻ. തൊണ്ണൂറ്റി അഞ്ചിൽ ലോക സിനിമയുടെ നൂറാം വാർഷികത്തോടനുബന്ധിച്ചുകൊണ്ട് അന്നത്തെ ടാഗോർ തിയേറ്ററിൽ പ്രൗഢഗംഭീരമായ ഒരു സദസ്സിൽ Mohanlal, Nedumudi Venu, T P Madhavan, Venu Nagavalli, Nagavalli R S Kurup, Balu Kiriath, Suchitra തുടങ്ങിയ ഒരു ബഹുമുഖ താരങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് അന്ന് ശിവാജി ഗണേശൻ ഉദ്ഘാടനം ചെയ്തൊരു പ്രോഗ്രാമായിരുന്നു ലോക സിനിമയുടെ നൂറാം വാർഷികം. എനിക്ക് തോന്നുന്നു ശിവാജി ഗണേശൻ ആദ്യമായിട്ട് തിരുവനന്തപുരത്ത് കൊണ്ടുവന്നതും ഞങ്ങളായിരുന്നു. അന്ന് ആ ചടങ്ങിൽ വെച്ച് തിക്കുറിശ്ശി സുകുമാരൻ നായരുടെ തിക്കുറിശ്ശി ഫൗണ്ടേഷൻ വിളംബരം ചെയ്യണമെന്ന് ശിവാജി ഗണേശനോട് തിക്കുറിശ്ശി സാർ തന്നെയാണ് ഓർമ്മിപ്പിച്ചത്. അങ്ങനെ അന്നാണ് ആ മഹത്തായ പ്രസ്ഥാനം രൂപം കൊണ്ടത്, തൊണ്ണൂറ്റി അഞ്ചിൽ. അതിനുശേഷം തൊണ്ണൂറ്റി ഒമ്പതിലാണ് തിക്കുറിശ്ശി ഫൗണ്ടേഷൻ രജിസ്റ്റർ ചെയ്ത് നാളിതുവരെയുള്ള പ്രവർത്തനം നടത്തിക്കൊണ്ടുവരുന്നത്. തിക്കുറിശ്ശി ഫൗണ്ടേഷൻ നേതൃത്വത്തിൽ സുകുമാര കല എന്നൊരു കലാവിഭാഗമുണ്ട്. അതിന് നേതൃത്വത്തിൽ നാടക, ചലച്ചിത്ര പഠന ക്യാമ്പുകൾ, സെമിനാറുകൾ, കുട്ടികളുടെ പുസ്തക പരിചയം, കുട്ടികളുടെ പുസ്തക പ്രസാധനം തുടങ്ങിയ ഒരു ഒത്തിരി ഒത്തിരി നല്ല കാര്യങ്ങൾ തിക്കുറിശ്ശി ഫൗണ്ടേഷൻ നടപ്പാക്കി വരുന്നു. എല്ലാ വർഷവും മാധ്യമ അവാർഡും സീരിയൽ അവാർഡും സിനിമാ അവാർഡും അതുപോലെ തന്നെ സാഹിത്യ അവാർഡുകളും പ്രഖ്യാപിക്കാറുണ്ട്. തിക്കുറിശ്ശി ഫൗണ്ടേഷൻ്റെ ഏറ്റവും രണ്ട് പ്രൗഢഗംഭീരമായ പ്രോഗ്രാമുകളാണെന്ന് മാധ്യമ പുരസ്കാരം. ഞാനാണ് സംഘടനയുടെ സെക്രട്ടറി. ഇദ്ദേഹം വി മോഹനേന്ദ്രൻ നായർ ഞങ്ങളുടെ തിക്കുറിശ്ശി ഫൗണ്ടേഷൻ്റെ പ്രസിഡൻ്റാണ്. ഇദ്ദേഹം ഞങ്ങളുടെ കൺവീനറാണ് രാധാകൃഷ്ണൻ കറുകപ്പള്ളി. എല്ലാം റിട്ടയർഡ് ഉദ്യോഗസ്ഥരാണ്. ഡോക്ടർ പ്രഭാകരൻ പയ്യടക്കൻ I S R ഒയുടെ സയൻറ്റി I S I S R ഒയിലെ സയൻറ്റിസ്റ്റായിരുന്നു. അദ്ദേഹം റിട്ടയർഡ് സയൻറ്റിസ്റ്റാണ്. അദ്ദേഹം ഞങ്ങളുടെ വൈസ് പ്രസിഡൻ്റാണ്. രശ്മി റൂട്ടറ ഞങ്ങളുടെ പ്രോഗ്രാം കോർഡിനേറ്ററാണ്. എല്ലാ ബഹുമാന്യ പത്രമാധ്യമ ദൃശ്യമാധ്യമ പ്രവർത്തകരെയും സാക്ഷിയാക്കി ഈ വർഷത്തെ അച്ചടി ദൃശ്യ മാധ്യമ പുരസ്കാരങ്ങൾ പ്രഖ്യാപിക്കുകയാണ്. മാധ്യമരംഗത്തെ സമഗ്ര സംഭാവന V S Rajesh, associate editor, Kerala Kerala Kaumudi ദിനപത്രം ആൻഡ് കേരള കൗമുദി ന്യൂസ്. മികച്ച റിപ്പോർട്ടർ ആരാച്ചറാകാൻ ഡോക്ടറും എം ബി എക്കാരനും S V Rajesh, chief reporter, Malayala Manorama. മികച്ച photographer Vincent Pulikkal, senior photographer, New Indian Express. മികച്ച ഫീച്ചർ മണ്ണാണ് ജീവൻ, ആർ ഹേമലത, സീനിയർ റിപ്പോർട്ടർ, ദേശാഭിമാനി, കൊച്ചി. മികച്ച ശാസ്ത്ര റിപ്പോർട്ടിംഗ് പൂണിലിട്ട മത്സ്യത്തിന്റെ ജീൻ ഘടന, K N Suresh Kumar, special correspondent, Kerala Kaumudi, Thrissur. മികച്ച സാമൂഹ്യ സുരക്ഷാ റിപ്പോർട്ടിംഗ് മരണക്കെണിയിലെ മുതൽ മുടക്ക്, സുനിൽ അൽഹാദി, സുപ്രഭാതം ഡെയിലി, കൊച്ചി. മികച്ച ചലച്ചിത്ര റിപ്പോർട്ടർ ജെ വി അരുൺകുമാർ, ചിലവ് ആയിരം കോടി വരവ് നൂറ് കോടി, വെള്ളി നക്ഷത്രം. മികച്ച സാമൂഹ്യ ക്ഷേമ റിപ്പോർട്ടിംഗ് ജോലിഭാരം താങ്ങാനാവാതെ വില്ലേജ് ഓഫീസുകൾ കയറിയിറങ്ങി പൊതുജനവും. ഇതാണ് മ- മംഗളം പത്രത്തിൽ വന്നൊരു വാർത്തയായിരുന്നു. അയൂബ് ഖാൻ, മംഗളം, തിരുവനന്തപുരം. ഇത്രയുമാണ് അച്ചടി മാധ്യമത്തിലെ അവാർഡുകൾ. ദൃശ്യമാധ്യമത്തിലെ അവാർഡുകൾ: മികച്ച news channel reporter T V. അവതരണം കൊണ്ടും പുതുമ കൊണ്ടും ഒരു പ്രത്യേക തലത്തിലേക്ക് എത്തി നിൽക്കുന്നത് കൊണ്ടാണ് ആ, റിപ്പോർട്ടർ ചാനലിനെ തിരഞ്ഞെടുത്തത്. മികച്ച റിപ്പോർട്ടർ ദീപക് ധർമ്മടം, ചൈന അതിർത്തി സൈനിക റിപ്പോർട്ടിംഗ് തുടങ്ങിയ റിപ്പോർട്ടിംഗ് ഭംഗിയായി ചെയ്ത് ട്വൻറ്റി ഫോർ ന്യൂസ്. മികച്ച ന്യൂസ് റീഡർ അളകനന്ദ, ഏഷ്യാനെറ്റ് ന്യൂസ്. മികച്ച കാർഷിക പരിപാടി കൃഷിഭൂമി, കെ മധു, മാതൃഭൂമി ന്യൂസ്. മികച്ച സ്പോർട്സ് അവതാരകൻ സ്പോർട്സ് ടൈം, ജോയി നായർ, ജയ്ഹിന്ദ് ടി വി. മികച്ച ചലച്ചിത്ര റിപ്പോർട്ടിംഗ് ദിനു പ്രകാശ്, മനോരമ ന്യൂസ്, കൊച്ചി. മികച്ച ക്യാമറാമാൻ ബിച്ചു പൂവച്ചൽ, കൈരളി ടി വി. മികച്ച investigation reporter V V Vinod, news eighteen. മികച്ച പ്രോഗ്രാം അവതാരക സരിത റാം, കൂട്ടിനൊരു പാട്ട്, സംഗീത പരിപാടി, ദൂരദർശൻ. മികച്ച വാർത്താ അധിഷ്ഠിത പരിപാടി എന്റെ വാർത്ത, അഖില കൃഷ്ണൻ, അമൃത ടി വി. മികച്ച ഡോക്യു ഫീച്ചർ വേർപാടുകൾ, ആർ ബെവിൻ സാം, ജീവൻ ടി വി. മികച്ച ചലച്ചിത്ര പരിപാടി ടാക്കിസ് ടോക്ക്, ജിതേഷ് സേതു, ജനം ടി വി. മികച്ച വിജ്ഞാന പരിപാടി വിസ്കിഡ്, അജിത് കുമാർ, programme producer, A C V news. മികച്ച മനുഷ്യാവകാശ reporting Muhammad Ashiq K A, media one. ഇത്രയുമാണ് ദൃശ്യമാധ്യമ അവാർഡുകൾ. ഓൺലൈനിലൂടെ ഇത്തവണ അവാർഡുകൾ പ്രഖ്യാപനം. കാരണം വരുന്ന കാലം ഒരു ഡിജിറ്റൽ സംവിധാനത്തിലേക്ക് എത്തപ്പെടുന്നത് കൊണ്ട് ഓൺലൈൻ അവാർഡുകളും പരിഗണിച്ചിട്ടുണ്ട്. മികച്ച ഓൺലൈൻ ചാനൽ യോഗനാദം ന്യൂസ്. മികച്ച അവതാരകൻ രജനീഷ് V R, Saina south plus. മികച്ച online reporter Sasi Shekhar, Manorama online. മികച്ച ആരോഗ്യ ക്ഷേമ വാർത്താ റിപ്പോർട്ടർ അഭിജിത്ത് ന- ജയൻ, സി ന്യൂസ്. മികച്ച ജീവകാരുണ്യ വാർത്താ reporter Sarun Nair, news press Keralam. മികച്ച documentary Kattarangu, Harishankar S Viswanathan, Savi visual media. Award സമ്മേളനവും തിക്കുറിശ്ശി അനുസ്മരണവും കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ പതിമൂന്നാം തീയതി വൈകുന്നേരം അഞ്ചു മണിക്ക് വി ജെ ടി ഹാൾ എന്ന് പറയുന്ന അയ്യങ്കാളി ഹാളിൽ വെച്ച് സംഘടിപ്പിക്കുന്നുണ്ട്. എല്ലാ മാധ്യമ പ്രവർത്തകരോടും വളരെ സ്നേഹപൂർവ്വം, ഞാനും ഒരു മാധ്യമ പ്രവർത്തകനാണ്, ഇതിൽ ജഡ്ജിങ് കമ്മിറ്റിയിൽ ഉള്ള ആ, ആൾക്കാരെ കൂടി ഞാനൊന്ന് പരിചയപ്പെടുത്താം. ബേബി മാത്യു സോമതീരം ചെയർമാനും രാജീവ് ഗോപാലകൃഷ്ണൻ, സുരേഷ് വെള്ളിമംഗലം, ഡി പ്രമേഷ് കുമാർ, ശശി ഫോക്കസ് അടങ്ങിയ ആ, പിന്നെ മാധ്യമ സുഹൃത്തുക്കൾ മാത്രമുള്ള ഒരു ജഡ്ജിങ് കമ്മിറ്റിയാണ് അവാർഡ് നിശ്ചയിച്ചിട്ടുള്ളത്. എല്ലാ മാധ്യമ പ്രവർത്തകരെയും കുടുംബസമേതം ചടങ്ങിലേക്ക് ഞാൻ ക്ഷണിക്കുകയാണ്. കാരണം തിക്കുറിശ്ശി എന്നൊരു മഹാനടൻ, മലയാളത്തിൻ്റെ മഹാനടനായ തിക്കുറിശ്ശി സുകുമാരൻ നായരുടെ ഓർമ്മകൾ തങ്ങി നിൽക്കുന്ന ദിനം കൂടിയാണ് മാർച്ച് പതിനൊന്ന്. പക്ഷേ മാർച്ച് പതിനൊന്ന് നടത്താൻ കഴിയാതെ പോയി. മാർച്ച് പതിനൊന്നുള്ള അനുസ്മരണ സമ്മേളനവും ഈ പ്രോഗ്രാമും വൻ വിജയമാക്കി തീർക്കുവാൻ എല്ലാവരുടെയും മനസ്സ് നിറഞ്ഞ സഹകരണവും സാന്നിധ്യവും ഉണ്ടാകണമെന്ന് വിനയപൂർവ്വം ഓർമ്മിപ്പിച്ചുകൊണ്ട് പത്രസമ്മേളനം അവസാനിപ്പിക്കുന്നു.